ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകൾ
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
കിട്ടിയാ?
കിട്ടി, മുതല് കിട്ടി.
ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല. എന്റെ കാശ
വേഗം മേടിച്ചോ. Best of luck.
Oh, thank you.
ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണിപ്പോൾ സംഭവിക്കുന്നത്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല.
മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പം,
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ?
നമ്മൾ പല ആളുകളും ട്രാവൽ ചെയ്യാറുണ്ട്. ആക്ച്വലി നമുക്ക് സ്പെഷ്യലി ആസ് എ ഇന്ത്യൻ അല്ലെങ്കിൽ as a brown passport holder നമുക്ക് ട്രാവൽ എപ്പോഴും നമുക്ക് പ്രിവിലേജ് മാത്രമാണല്ലോ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അത്ര പക്വതയും പാകതയും ഉള്ളവനായിരിക്കണം. ആ മൂല്യങ്ങൾ കൈവശം വരാത്തവനായിരിക്കണം. ചപലതയും ഈ പറഞ്ഞ ബഹളം വയ്ക്കലും കോമാളിത്തരവും ക്യാമറയ്ക്ക് മുമ്പിലും ഏഹ്, മൈക്കിൻ്റെ മുമ്പിലും ചെയ്യുന്ന ആളുകളായി അധപ്പതിക്കരുത് എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കണം.
ഇപ്പം നമ്മുടെ ട്രാവൽ, നമ്മൾ എവിടെ ട്രാവൽ ചെയ്യണം അല്ലെങ്കിൽ ആ, എവിടെ welcome ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് പോലും ഓരോ കൺട്രിയുടെ ലോ മേക്കേഴ്സാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാജനും പറയാനുള്ളത്?
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
പിന്നെ ഓരോ രാജ്യത്തിനും അവരുടെ പോളിസികളുണ്ട്. ആ പോളിസി ആ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. അല്ലാതെ യാത്ര ചെയ്ത് വരുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയോ ആ രാജ്യത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയല്ല ഒരു രാജ്യവും നിയമങ്ങളുണ്ടാക്കുന്നത്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അമേരിക്ക നിയമം ഉണ്ടാക്കുന്ന അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും അവരുടെ നല്ല ആ, ഭാവിക്ക് വേണ്ടിയാണ്. അല്ലാതെ അവിടേക്ക് ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അവിടുത്തെ ഒരു നിയമവും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ
ഇന്ത്യയുടെ നിയമവും അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ പൗരന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യൻ നിയമങ്ങളെല്ലാം. അപ്പോൾ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് യാത്ര ചെയ്താൽ മതി, അതേ ഉള്ളൂ മാർഗം.
ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.